ഇവിടെ വലിയ ഗൗരവമുള്ള വിഷയങ്ങളും ചർച്ചകളും പ്രസംഗങ്ങളും ഒക്കെയാണ് നടക്കുന്നത് അപ്പം അതിനിടയിൽ ഞാനും അത്തരമൊരു സംസാരത്തിന് എന്തായാലും മുതിരുന്നില്ല മാത്രമല്ല ഞാൻ ജീവിതത്തിൽ ഒരുപാട് ബഹുമാനത്തോടെ നോക്കി കാണുന്ന എൻ്റെ മുന്നിലുള്ള എൻ്റെ വേദിയിലിരിക്കുന്ന ഈ ഒരു വനിതാ രത്നങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഞാനൊന്നും ഇതൊന്നും പറയാൻ പോലും യോഗ്യല്ല എന്നാണ് എനിക്ക് തോന്നുന്നത് എന്തായാലും വലിയ വിഷയങ്ങളിലേക്ക് കടക്ക് കടക്കുന്നതിന് പകരം ഞാൻ ഇവിടെ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ ഞാൻ ചുറ്റും കാണുന്ന കാര്യങ്ങളിൽ എനിക്ക് പ്രചോദനമായി തോന്നിയ കുറച്ച് ഉദാഹരണങ്ങളും അതിലെനിക്ക് തോന്നിയ വലിയൊരു പ്രതീക്ഷ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക എന്നുള്ള വളരെ ലളിതമായിട്ടുള്ളൊരു കാര്യം മാത്രമേ ഞാൻ ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ ഈ ഒരു പരിപാടിക്ക് പങ്കെടുക്കാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എനിക്കൊരു വീഡിയോ കാണിച്ചു തന്നു അത് ജലജ എന്ന് പറയുന്ന ഒരു ചേച്ചിയുടെ വീഡിയോ ആണ് ആ ചേച്ചിയുടെ ഞാൻ കണ്ട ഭയങ്കര രസമുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ ചേച്ചിക്ക് വണ്ടി ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഒരുപാട് യാത്ര ചെയ്യാനും ഭയങ്കര ഇഷ്ടമാണ് പക്ഷേ അതിനുള്ളൊരു സാഹചര്യം ജീവിതത്തിൽ വന്നില്ല അതിന് പകരം അവരുടെ ജോലി എന്ന് പറയുന്നത് അവർ അവരുടെ കുടുംബമായിട്ട് അവർ ഏറ്റെടുത്തിരിക്കുന്ന ജോലി അത് ബന്ധപ്പെട്ട് ചെയ്ത് ചെയ്യുന്നൊരു ജോലി എന്ന് പറഞ്ഞാൽ കാശ്മീരിൽ നിന്ന് കേരളത്തിലേക്ക് ആപ്പിൾ എത്തിക്കുന്ന അതുമായിട്ട് ബന്ധപ്പെട്ട എന്തൊരു ജോലിയാണ് അപ്പോൾ ഈ ജലജ ചേച്ചി എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഡ്രൈവിംഗ് പഠിക്കാൻ പോയി ഹെവി ലൈസൻസ് എടുത്ത് ലോറി ഓടിക്കാൻ പഠിച്ച് ഇപ്പോൾ കാശ്മീരിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്ന ലോറികളിൽ ആപ്പിൾ കൊണ്ടുവരുന്ന ലോറികളിൽ ഒരെണ്ണം ഓടിക്കുന്നത് ആ ജലജ ചേച്ചിയാണ് ആ ജ അതുമാത്രമല്ല അതിൻ്റെ രസമായിട്ട് എനിക്ക് തോന്നിയത് ചേച്ചിയുടെ കുടുംബം ജലജ ചേച്ചിയുടെ മക്കൾ ആ ചേച്ചിയോടൊപ്പം യാത്ര ചെയ്യുന്നു ആ യാത്രയിൽ വീഡിയോസ് എടുത്ത് വ്ളോഗുകൾ ചെയ്ത് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പങ്കുവയ്ക്കുന്നു എന്നുള്ളത് അപ്പോൾ അതെനിക്ക് ഭയങ്കര നമുക്ക് അങ്ങനെയൊന്നും എല്ലാവർക്കും തോന്നാത്ത ഒരു ചിന്തയും ധൈര്യവുമായി അതെനിക്ക് തോന്നി ആ ചേച്ചിയുടെ കഥ കേട്ടപ്പോൾ എനിക്ക് എൻ്റെ വീട്ടിലുള്ള ഒരു ഉദാഹരണം എനിക്ക് ഓർമ്മ തോന്നുന്നു അത് വേറെ ആരുമല്ല എൻ്റെ അമ്മ തന്നെയാണ് അമ്മ വണ്ടി ലോറിയൊന്നും ഓടിക്കില്ല പക്ഷേ അമ്മ അമ്മയിൽ അമ്മ പലപ്പോഴും ജീവിതത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് എനിക്ക് ഭയങ്കര വലിയൊരു ഇൻസ്പിറേഷനായിക്കൊണ്ട് നിലനിന്നിട്ടു നിലനിന്നിട്ടുണ്ട് അച്ഛൻ്റെ മരണശേഷം അച്ഛനും അമ്മയും എപ്പോഴും ഒന്നിച്ചേ നട കാണാൻ പറ്റുമായിരുന്നുള്ളൂ ബോബനും മോളിയും പോലെ അപ്പം അച്ഛൻ്റെ മരണശേഷം അമ്മ ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്ന് ഓർത്ത് ഞാനും ചേട്ടനും ഒക്കെ പലപ്പോഴും വേവലാതിപ്പെട്ടിട്ടുണ്ട് പക്ഷെ ഞങ്ങളെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾക്കൊരു എന്ന് സ്വയം തീരുമാനിച്ച പോലെ അമ്മ അമ്മയ്ക്ക് പണ്ട് ചെയ്യാൻ ഇഷ്ടമുണ്ടായിരുന്ന കാര്യങ്ങൾ നൃത്തം പഠിക്കാൻ അമ്മയ്ക്ക് വലിയ ഇഷ്ടമായിരുന്നു പാട്ട് പഠിക്കാൻ വലിയ ഇഷ്ടമായിരുന്നു അതിനൊക്കെ വേണ്ടി അമ്മ തന്നെ സ്വയം ഇനീഷ്യേറ്റീവ് എടുത്ത് ക്ലാസ്സുകൾ കണ്ടുപിടിച്ച് പോയി അതിൽ പോയി ചേർന്ന് പഠിച്ച് സാഹിത്യത്തിൽ പണ്ട് കോളേജിൽ പഠിക്കുമ്പോൾ അമ്മ എഴുതുമായിരുന്നുവെന്ന് കേട്ട് ഞങ്ങൾ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ പക്ഷേ ചെറിയ കുറിപ്പുകളൊക്കെ എഴുതി ഫേസ്ബുക്കിൽ പ്രസിദ്ധീകരിച്ച് ആ കുറിപ്പുകൾ കണ്ട് ഗൃഹലക്ഷ്മിയെ പോലെയുള്ള ഒരു പ്രസിദ്ധീകരണം അമ്മയെ ഇങ്ങോട്ട് വന്ന് സമീപിച്ച് അമ്മയുടെ ഒരു പുസ്തകം വരെ പുറത്തിറക്കി അപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അങ്ങോട്ട് പോയി അതിനൊരു എന്താ പറയുക ഒരു ഇനീഷ്യേറ്റീവ് എടുത്ത് ആ കാര്യങ്ങൾ പോയി ചെയ്യാനും സ്വന്തം സന്തോഷങ്ങൾ കണ്ടെത്താനും ആ സന്തോഷങ്ങൾക്കൊക്കെ ഒരു വേദികൾ കിട്ടുമ്പോൾ അവിടെ അമ്മ കഥകളിയും മോഹിനിയാട്ടവും തിരുവാതിര നൃത്തയോഗം തുടങ്ങിയ ഞാൻ കേട്ടിട്ട് പോലും ഇല്ലാത്ത പല കാര്യങ്ങളും അമ്മ ചെയ്യുന്നതും സുഹൃത്ത് സംഘങ്ങൾ ഉണ്ടാക്കുക ആ സംഘങ്ങളുടെ കൂടെ യാത്ര പോകുക തുടങ്ങിയ സ്വന്തം ചെറിയ ചെറിയ സന്തോഷങ്ങൾ കണ്ടെത്തി എൻ്റെ മുന്നിൽ ഏതു പ്രായത്തിലും അവനവൻ്റെ സന്തോഷം കണ്ടെത്തണമെങ്കിൽ അവനവൻ ആഗ്രഹിച്ചാൽ ആ സന്തോഷങ്ങൾ കണ്ടെത്താം എന്ന് ജീവിതം കൊണ്ട് എൻ്റെ മുന്നിൽ ഉദാഹരണമായി നിൽക്കുന്ന ഒരാളാണ് അമ്മ അതേപോലെ ആ അമ്മയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് കുറിച്ച് ഇതിൽ ഇവിടെ എത്ര പേര് കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല കാറ് മുതൽ ജീപ്പ് മുതൽ ജെ സി ബി വരെ ഓടി ഓടിക്കുന്ന ഒരു രാധാമണി അമ്മയുടെ വീഡിയോസും ഞാൻ കണ്ടു ഒരു പത്ത് എഴുപത് വയസ്സൊക്കെ കഴിഞ്ഞ് നല്ല സുന്ദരിയായ സുന്ദരിയായൊരു അമ്മയാണ് അതേപോലെയുള്ള ഉദാഹരണങ്ങൾ ഞാൻ കണ്ടു പിന്നെ ഇവിടെ തിരുവനന്തപുരത്ത് തന്നെയാണെന്ന് തോന്നുന്നു തട്ടുകട നടത്തി എൽ എൽ ബിക്ക് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയെക്കുറിച്ച് ഞാൻ കേട്ടു അതേപോലെ നമ്മുടെ മുന്നിൽ എത്രയോ വിദേശത്ത് പഠിക്കാൻ പോയിട്ട് അവിടെ പാർട്ട് ടൈം ജോലി ചെയ്ത് പഠനവും ജോലിയും ഒന്നിച്ചു കൊണ്ടുപോകുന്ന ഒരുപാട് പേരുണ്ട് ഇപ്പോൾ വീണ മാഡം എൻ്റെ അടുത്ത് ഇപ്പോൾ നേരത്തെ സംസാരിച്ചുകൊണ്ടിരുന്നത് ഞാൻ ചെയ്ത ബൈക്ക് യാത്രയെക്കുറിച്ചായിരുന്നു അപ്പോൾ സത്യത്തിൽ എനിക്കൊക്കെ എത്രയോ ബൈക്ക് ഓടിച്ച് ഹിമാലയം വരെ പോകുന്ന സ്ത്രീകളെയും അമ്മയെ സ്വന്തം അമ്മയെ ബൈക്കിൻ്റെ പിന്നിലിരുത്തി സീമ എന്നാണെന്ന് തോന്നുന്നു ആ ഒരു റൈഡറിൻ്റെ പേര് ഹിമാലയത്തിൽ വണ്ടി ഓടിച്ച ഒരു അങ്ങനെയുള്ളൊരു റൈഡറുടെ കഥയും ഞാൻ കേട്ടു അപ്പോൾ അതിൽ നിന്നൊക്കെ എത്രയോ നമുക്ക് ഇൻസ്പിറേഷൻ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് ചുറ്റിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അതൊക്കെ കാണുമ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷയാണ് തോന്നുന്നത് വിവാഹം എന്നുള്ളത് ഒരു ഒന്നിൻ്റെയും അവസാന വാക്കല്ല എന്നുറക്കെ പ്രഖ്യാപിക്കാൻ ധൈര്യം കാണിക്കുന്ന കുട്ടികൾ ഇന്നുണ്ട് വിവാഹം വേണോ വേണ്ടയോ അതല്ല വിവാഹം വേണോ വേണ്ടയോ ഒന്ന് തീരുമാനം സ്വന്തം തീരുമാനമായിരിക്കണം എന്ന് ഉറപ്പിച്ചിട്ടുള്ള പെൺകുട്ടികളെ കാണാം അതിലും ഭംഗി എനിക്ക് തോന്നിയത് അതിന് പൂർണ്ണമായി പിന്തുണ കൊടുത്തുകൊണ്ട് അവരുടെ ഒപ്പം നിൽക്കുന്ന മാതാപിതാക്കളെയും കാണുമ്പോഴാണ് ശരിക്കും ഈ നമ്മുടെ സമൂഹം സത്യത്തിൽ മാറിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ് എന്നുള്ള വളരെ ശുഭകരമായിട്ടുള്ളൊരു പ്രതീക്ഷ എനിക്ക് തോന്നുന്നുണ്ട് ഇനി എൻ്റെ സ്വന്തം കാര്യത്തിൽ വരികയാണെങ്കിൽ എനിക്കും ഉണ്ടായിരുന്നു ഒരു ബക്കറ്റ് ലിസ്റ്റ് ഇത് ഇവിടെ ഇരിക്കുന്ന എത്ര പേർക്കുണ്ടെന്ന് എനിക്കറിഞ്ഞൂടെ ബക്കറ്റ് ലിസ്റ്റ് എന്ന് പറയുന്ന ഒരു സാധനം ഇവിടെ നമുക്ക് ജീവിതത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിങ്ങനെ ഒന്നൊന്നായിട്ട് എഴുതി വയ്ക്കുക അതിൽ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ടിക്ക് ഇടുക എന്ന് പറയുന്നത് നമുക്ക് വല്ലാത്ത മനസുഖം കിട്ടുന്ന ഒരു കാര്യമാണ് എനിക്കുണ്ടായിരുന്നത് ഇപ്പോൾ ഈ പറഞ്ഞതൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളായിരുന്നു കേട്ടോ ഡ്രൈവിംഗ് പഠിക്കുക ആഗ്രഹം ഉണ്ടായിരുന്നു അത് ഞാൻ ചെയ്യാൻ ശ്രമിച്ചു ശ്രമിക്കുന്നുണ്ട് ചെയ്യുന്നുമുണ്ട് നീന്തൽ പഠിക്കണമെന്നുണ്ടായിരുന്നു അതിൻ്റെ വളരെ ബേസിക് ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളെ അറിയുള്ളൂ എങ്കിലും അത് ചെയ്തിട്ടുണ്ട് ഈ പറയുന്ന പോലെ ബൈക്ക് റൈഡ് എന്ന് പറയുന്നത് കുട്ടിക്കാലം എനിക്ക് തോന്നുന്നു അച്ഛൻ്റെ പിന്നിൽ ഇരുന്ന് എല്ലാവർക്കും അത് പറഞ്ഞാൽ പെട്ടെന്ന് ഒരു കാര്യമാണ് അച്ഛൻ്റെ കൂടെ ബൈക്കിൽ പോയിട്ടുള്ള ഏതൊരു പെൺകുട്ടിക്കുമുള്ളൊരു സ്വപ്നമായിരിക്കും എന്തെങ്കിലും ബൈക്കിൽ ബൈക്ക് ഓടിക്കാൻ പഠിക്കുക എന്നുള്ളത് അപ്പം അങ്ങനെ ഞാൻ ചെയ്ത കാര്യങ്ങളുണ്ട് പക്ഷേ അങ്ങനെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞപ്പോൾ ഞാൻ തിരിച്ചറിഞ്ഞൊരു കാര്യമുണ്ട് വെറുതെ അത് ചെയ്തതുകൊണ്ട് അത് ടിക്ക് ചെയ്ത് പോയതുകൊണ്ട് കൊണ്ട് അതിൻ്റെ ഒരു ഒരു ഭംഗി മുഴുവനാവണം എന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ കൂടുതൽ കൂടുതൽ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരുന്നാലേ അതിൻ്റെ ഭംഗി നമുക്ക് പൂർണ്ണമായിട്ട് ആസ്വദിക്കാൻ കഴിയുള്ളൂ എന്നുള്ളത് ഞാൻ തിരിച്ചറിഞ്ഞു അപ്പോൾ ബൈക്ക് ഓടിക്കുന്ന കാര്യമാണെങ്കിലും ബൈക്ക് ഓടിക്കാൻ പഠിച്ചു ആ ഒരു നല്ല സ്പീഡിലൊക്കെ പോകാനൊക്കെ അറിയാമെന്നുണ്ടെങ്കിലും ഞാൻ എനിക്കിപ്പോഴും മര്യാദയ്ക്ക് ചെയ്യാൻ അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ബൈക്കിങ്ങിലുണ്ട് സ്ലോ ആയിട്ടുള്ള ഒരു മനൂവറിങ്ങിലും ട്രാഫിക്കിനിടയിൽ കൂടി ഓടിക്കുമ്പോഴും ഒക്കെ ഞാൻ വല്ലാതെ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടുന്നുണ്ട് ഞാൻ ഇനിയും അതിൽ സ്വയം വർക്ക് ചെയ്യാനുണ്ട് എന്നും ഇപ്പോൾ ഡ്രൈവിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും നീന്തലൊക്കെ ജസ്റ്റ് വെള്ളത്തിൽ കൊണ്ടിട്ടാൽ മുങ്ങാതെ രക്ഷപ്പെടാം എന്നേ ഉള്ളൂ അതിൽ കൂടുതൽ എനിക്ക് അറിഞ്ഞു വിടാം ഇനിയും കൂടുതൽ പഠിക്കാനുണ്ടെന്ന തിരിച്ചറിവാണ് എനിക്ക് ഈ കാര്യങ്ങൾ ചെയ്തതിലൂടെ കിട്ടിയത് അപ്പോൾ അങ്ങനെ ഒരു നമ്മൾ നമ്മുടെ കയ്യിലുള്ള ഫോണിൽ തന്നെ കാണുമല്ലോ ഇടയ്ക്കിടയ്ക്ക് വരുന്നൊരു അപ്ഡേറ്റ് റിക്വസ്റ്റ് ഉണ്ട് അപ്പോൾ അതേപോലെ നമ്മളും സ്വയം അപ്ഡേറ്റ് ആയിക്കൊണ്ടിരുന്നാലേ നമ്മുടെ ആഗ്രഹങ്ങളുടെ ഭംഗി പൂർണ്ണമാവുള്ളൂ എന്നെനിക്ക് തോന്നിയിട്ടുണ്ട് അപ്പോൾ ഇതിനൊക്കെ ചെയ്യണം ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വേണ്ട ഇപ്പോൾ ആത്മവിശ്വാസത്തിൻ്റെ കാര്യം ഇവിടെ എല്ലാവരും വളരെ കൃത്യമായി പറഞ്ഞു അത് കൂടാതെ നമുക്ക് ഉണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നെനിക്ക് തോന്നിയിട്ടുള്ളത് സാമ്പത്തിക സ്വാതന്ത്ര്യമാണ് ആ സാമ്പത്തിക സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതൊക്കെ ചെയ്യാൻ സാധിക്കുള്ളൂ എന്നുള്ളൊരു സത്യവും നമ്മളെല്ലാം തിരിച്ചറിയണം അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളാണ് നിങ്ങളെല്ലാവരും ചെയ്യേണ്ടത് അത് എങ്ങനെ ചെയ്യണം എന്നുള്ളതൊക്കെ പറഞ്ഞു തരാൻ ഇവിടെ അറിവും കഴിവുമുള്ള വനിതാ കമ്മീഷൻ്റെ സാരഥികളെ പോലെ അതിനുള്ള ആളുകളുണ്ട് ഈ വനിതാ കമ്മീഷൻ്റെ പറന്നുയരാം കരുത്തോടെ എന്നുള്ളൊരു ക്യാമ്പയിനിൻ്റെ അംബാസിഡറായി വളരെ അഭിമാനത്തോടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത് നിങ്ങളുടെ ചിറകുകൾ പറന്നുയരാനുള്ള നിങ്ങളുടെ ചിറകുകൾ നിങ്ങൾ സ്വയം കണ്ടെത്തണം എന്നും ആ ചിറകുകൾ വിരിച്ച് പറക്കാനുള്ള ആകാശം വേണ്ടി വന്നാൽ സ്വയം സൃഷ്ടിക്കാനും നിങ്ങൾ പ്രാപ്തരാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത് അതിനുവേണ്ട ഉപദേശങ്ങൾ തരാനും നിങ്ങളുടെ കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെ നമ്മുടെ വനിതാ കമ്മീഷൻ്റെ സാരഥികൾ ഇവിടെയുണ്ട് ഇത്രയും വർഷത്തെ പൈതൃകമുള്ള വനിതാ കമ്മീഷൻ്റെ ഒരു തണലിൽ നിൽക്കുമ്പോൾ ഞാൻ അടക്കമുള്ള സ്ത്രീ സമൂഹത്തിന് വളരെ വലിയ ആത്മവിശ്വാസമാണ് തോന്നുന്നത് എന്നുകൂടി ഞാൻ പറഞ്ഞുകൊണ്ട് ഈ ഒരു ക്യാമ്പയിനിൻ്റെ ബ്രാൻഡ് അംബാസിഡർഷിപ്പ് ഏറെ സന്തോഷത്തോടെ അഭിമാനത്തോടെ ഞാൻ ഏറ്റെടുക്കുന്നു എല്ലാവർക്കും മനസമാധാനവും ആരോഗ്യവും സാമ്പത്തിക സ്വാതന്ത്ര്യവുമുള്ള ഒരു ജീവിതം ജീവിതമുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു താങ്ക് യു താങ്ക് യു വെരി മച്ച്